ഒരേക്കറോളം സ്ഥലത്ത് വിദേശ ഇനങ്ങളടക്കം 1,600-ഓളം ഡ്രാഗൺ ഫ്രൂട്ട് ചെടികൾ കൃഷി ചെയ്ത അധ്യാപിക ശ്രദ്ധേയയാകുന്നു. തൊടുപുഴ കോഓപ്പറേറ്റീവ് പബ്ലിക് സ്കൂളിലെ അധ്യാപികയായ അനീറ്റ തോമസാണ് ഡ്രാഗൺ ഫ്രൂട്ട് കൃഷിയുടെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തുന്നത്. ഒരു റിപ്പോർട്ട്.
ബിരുദ പഠനത്തിൽ ബോട്ടണിയായിരുന്നു അനിറ്റ് തോമസിന്റെ വിഷയം. ഇത് തിരഞ്ഞെടുക്കാനുള്ള കാരണം തന്നെ കൃഷിയോടുള്ള ഇഷ്ടമായിരുന്നു. പഠനത്തിന് ശേഷം വീട്ടമ്മയും അധ്യാപികയുമായപ്പോഴും കൃഷിയോടുള്ള ഇഷ്ടം അല്പം പോലും കുറഞ്ഞില്ല. ഇതാണ് അനിറ്റിനെ മികച്ച പഴവർഗ്ഗ കർഷകയും സംരംഭകയുമാക്കി മാറ്റിയത്. കുമാരമംഗലം വടക്കേപ്പറമ്പിൽ ഡെന്നി ജേക്കബിന്റെ ഭാര്യയാണ് അനിറ്റ്. റബ്ബർ കൃഷി ലാഭകരമല്ലാതായതോടെയാണ് അനിറ്റ് പച്ചക്കറി കൃഷി ആരംഭിച്ചത്. എന്നാൽ പഴവർഗ്ഗ കൃഷിയുടെ വിപുലമായ വിപണന സാധ്യതകൾ കണ്ടറിഞ്ഞതോടെ പച്ചക്കറി കൃഷിയിൽ നിന്നും പഴവർഗ്ഗ കൃഷിയിലേക്ക് ചുവടുമാറ്റുകയായിരുന്നു. പഴവർഗ്ഗ കൃഷിക്ക് വീട്ടിൽ നിന്നും അകമഴിഞ്ഞ പിന്തുണയാണ് ഈ അധ്യാപികയ്ക്ക് ലഭിക്കുന്നത്. ഗ്രാഫിക് ഡിസൈനറാണ് ഭർത്താവ് ഡെന്നി. +2 കഴിഞ്ഞ് ഉപരിപഠനത്തിനായി തയ്യാറെടുക്കുന്ന ആലൻ, 10-ാം ക്ലാസ് വിദ്യാർത്ഥി മെലൻ എന്നിവരാണ് മക്കൾ. 5 വർഷം മുമ്പാണ് അനിറ്റ് പഴവർഗ്ഗ കൃഷിയിലേക്ക് കടന്നത്. ഡ്രാഗൺ ഫ്രൂട്ടാണ് ആദ്യം കൃഷി ചെയ്യാൻ ആരംഭിച്ചത്. പോഷകസമൃദ്ധവും കാണാനുള്ള കൗതുകവും എല്ലാം ഈ കൃഷിയിലേക്ക് കൂടുതൽ അടുപ്പിച്ചു. അധ്വാനത്തിന്റെയും അർപ്പണബോധത്തിന്റെയും പ്രതിഫലം മുടക്കുമുതലിന്റെ പതിന്മടങ്ങായി തിരിച്ചു കിട്ടിയപ്പോൾ കിട്ടിയ ആത്മസംതൃപ്തി ഒന്ന് വേറെ തന്നെയാണെന്ന് അനിറ്റ് പറയുന്നു.
എനിക്ക് കൂടുതൽ ഇഷ്ടം ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി തന്നെയാണ്. കാരണം ഒരു കാര്യത്തിനും ആരെയും ആശ്രയിക്കാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. പിന്നെ ഇതിന്റെ ഹാർവെസ്റ്റിംഗ് ഒക്കെ വരുമ്പോഴേക്കും നമ്മുടെ ഫാമിലി സപ്പോർട്ട് കാണും. കാരണം അവർ നമ്മുടെ ഫ്രൂട്ട് കട്ട് ചെയ്തെടുക്കുമ്പോൾ മക്കളൊക്കെ അതിനകത്ത് സഹായിക്കാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു കൃഷി തന്നെയാണ് ഡ്രാഗൺ ഫ്രൂട്ടിന്റെ കൃഷി. അപ്പോൾ ടെറസിലാണെങ്കിലും വീട്ടുമുറ്റത്താണെങ്കിലും എല്ലാ വീട്ടിലും ഒരെണ്ണമെങ്കിലും വെച്ച് പിടിപ്പിക്കുന്നത് വളരെ നല്ലതായിരിക്കും.
വെള്ള, ചുവപ്പ്, മഞ്ഞ ഇനങ്ങളിലുള്ള പഴങ്ങളുണ്ടാകുന്ന ചെടികളുണ്ടെങ്കിലും ചുവപ്പാണ് കൃഷിക്ക് തിരഞ്ഞെടുത്തത്. ജോലി കഴിഞ്ഞുള്ള ഇടവേളകളിൽ പ്രഭാതത്തിലും വൈകുന്നേരങ്ങളിലും കൃഷിയുടെ പരിപാലനത്തിലായിരുന്നു ശ്രദ്ധ. ഇപ്പോൾ ഒരേക്കറോളം സ്ഥലത്ത് ഡ്രാഗൺ ഫ്രൂട്ട് കൃഷിയുണ്ട്. 1,600-ഓളം ചെടികളാണ് നിലവിലുള്ളത്. ഇതിനു പുറമെ വിദേശ ഇനങ്ങളായ അബിയു. ലൈവ് കേരള എന്ന പേരിലുള്ള യൂട്യൂബ് ചാനലിലും അനിറ്റ് തോമസ് എന്ന ഫേസ്ബുക്ക് പേജിലുമായി പഴവർഗ്ഗ കൃഷിയുടെ അനന്ത സാധ്യതകൾ മറ്റുള്ളവർക്ക് പകർന്നു നൽകുകയും ചെയ്യുന്നു. Augustine Joseph, Doordarshan News, Idukki.